കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് സംരക്ഷണമൊരുക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത്. ഉൾവനത്തിലേക്ക് പോയി തീറ്റ തേടാനുള്ള ശാരീരിക സ്ഥിതി പടയപ്പയ്ക്കില്ലെന്നും അതിനാൽ തന്നെ വനം വകുപ്പ് പടയപ്പയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റിയ ശേഷം തീറ്റയും വെള്ളവും ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നും സംഘടന ജില്ലാ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിലെ സ്ഥിരം സാന്നിധ്യമായ സാഹചര്യത്തിലാണ് കാട്ടുകൊമ്പനും മനുഷ്യനും തമ്മിലുണ്ടാകാനിടയുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തിയിട്ടുള്ളത്. പടയപ്പയ്ക്ക് സംരക്ഷണമൊരുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. ഉൾവനത്തിലേക്ക് പോയി തീറ്റ തേടാനുള്ള ശാരീരിക സ്ഥിതി പടയപ്പയ്ക്കില്ലെന്നും അതിനാൽ തന്നെ വനം വകുപ്പ് പടയപ്പയെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റിയ ശേഷം തീറ്റയും വെള്ളവും ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നും സംഘടന ജില്ലാ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ദേവികുളം റേഞ്ചിന്റെ പരിധിയിൽ മാട്ടുപ്പെട്ടി ഇക്കോ പോയിന്റ്, അതുപോലെ പെരിയകനാൽ ഭാഗത്ത് വിഹരിക്കുന്ന padayappa padayappa വളരെ ശാന്തനായിരുന്നു. വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ആളുകളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. കടകളിൽ നിന്നും വിശക്കുമ്പോൾ മാത്രം ക്യാരറ്റ്, അതുപോലെ പൈനാപ്പിളൊക്കെ എടുത്ത് ഭക്ഷിച്ചുകൊണ്ടിരുന്ന ശാന്തനായ ഈ കാട്ടുകൊമ്പനെ ഈ അടുത്ത നാളുകളിൽ ആളുകൾ വാഹനം ഉപയോഗിച്ച് ഇതിന്റെ നേർക്ക് പാഞ്ഞു ചെല്ലുകയും ചെറിയ രീതിയിൽ അതിന് പരിക്കേൽപ്പിക്കുന്ന രീതിയിൽ മുട്ടുകയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ആന പ്രകോപനം ഉണ്ടാക്കി ആക്രമണകാരിയായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്. ഉദ്ദേശം അറുപത് വയസ്സ് പ്രായമെങ്കിലുമുള്ള ഈ പടയപ്പ ഉൾക്കാട്ടിലേക്ക് തുരത്തിയാൽ തന്നെ അവിടെ അതിജീവനം നടത്താൻ ബുദ്ധിമുട്ടാണ്. മറ്റ് കാട്ടാനകളുടെ കൂട്ടത്തിലുള്ള കുട്ടിക്കൊമ്പന്മാർ ഇവയെ ഈ ആനയ്ക്ക് അവരുമായി മത്സരിച്ച് തീറ്റയെടുക്കുവാനോ അവിടെ ആവാസ വ്യവസ്ഥ ഉറപ്പിക്കാനോ പിടിച്ചു നിൽക്കുവാനോ സാധിക്കില്ല. അതുകൊണ്ടാണ് പ്രായാധിക്യം മൂലം ഇത് വനവും അതുപോലെ ജനവാസ മേഖലയും ചേർന്ന പ്രദേശത്ത് തീറ്റയും വെള്ളവും തേടി നിലനിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പടയപ്പ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെരിയകനാൽ ഭാഗത്ത് റേഷൻ കട തകർത്ത് അരിയെടുത്ത് ഭക്ഷിച്ചു ഭക്ഷിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് തീറ്റയും വെള്ളവും ലഭിക്കാതെ അതിനെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ്, നിവൃത്തികേട് കൊണ്ടാണ് വിശപ്പകറ്റാൻ അത് ഇതെടുത്ത് തിന്നത്. കാട്ടാനകളല്ലാതെ അരിയെടുത്ത് ഭക്ഷിക്കില്ല. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഇതിന് തീറ്റയും വെള്ളവും ഒരുക്കുന്ന ഒരു സംവിധാനം, ഒരു ആവാസ വ്യവസ്ഥ ഉറപ്പിക്കുകയും ഇതിന് വേണ്ട സുരക്ഷയും അതുപോലെ ജനങ്ങളുടെ സുരക്ഷ കൂടി ഉറപ്പാക്കാനുള്ള ഒരു നടപടി അടിയന്തരമായിട്ട് സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാഹനമുപയോഗിച്ച് പടയപ്പയെ പ്രകോപിതനാക്കാൻ ശ്രമം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഗ്രീൻ കെയർ കേരള മുന്നോട്ട് വയ്ക്കുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമുൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവരെ സമീപിക്കുമെന്നും കെ ബുൾബേന്ദ്രൻ വ്യക്തമാക്കി. News desk Youtalk.